അയൽവാസിയെ അടിച്ചു കൊന്ന മൂന്നംഗ കുടുംബത്തിന്റെ സംസ്കാരം അവിടെ നടക്കുകയാണ്. നേരത്തെ മതപരമായിട്ടുള്ള ചടങ്ങുകളൊക്കെ പുരോഗമിക്കുകയായിരുന്നു.
ചടങ്ങുകൾ പുരോഗമിക്കുകയായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹങ്ങൾ മരിച്ച ഉഷയുടെ സഹോദരിയുടെ വീട്ടിലാണ് എത്തിച്ചിട്ടുള്ളത്.
ആരെയും കണ്ടാൽ കണ്ണ് നനയിപ്പിക്കുന്ന കാഴ്ചകളാണ് അവിടെയുള്ളത്. കുഞ്ഞു കുട്ടികളാണ് രണ്ടുപേർ, വിനിഷയുടെ മക്കൾ ആരാധികയും അവനിയും. അവർ തന്നെയാണ് തീരാവേദനയായി നോവായി മാറുകയും ചെയ്യുന്നത്. അമ്മയും അച്ഛനും അമ്മമ്മയുമാണ് അവരെ സംബന്ധിച്ചിടത്തോളം അവിടെ ചേതനയേറ്റ ശരീരമായി കിടക്കുന്നത്.
അച്ഛൻ
അച്ഛൻ ആശുപത്രിയിലാണുള്ളത്, ഗുരുതരാവസ്ഥയിലാണ്. ആ കുട്ടികൾ നമ്മുടെയൊക്കെ നോവായി മാറുകയാണ്. വിഷ്ണു പ്രകാശ് ഉണ്ട്. വിഷ്ണു, അത്യന്തം വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ്. വിഷ്ണു അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ വിഷ്ണു അതിനിടയ്ക്ക് പറയുന്നുണ്ട് എന്ത് പറയണമെന്ന് അറിയില്ല എന്ന്.
എന്ത് പറയണമെന്ന് അറിയില്ല എന്നുള്ളത്.
സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന റിപ്പോർട്ടറിന്റെ മാനസികാവസ്ഥയും മനസ്സിലാകും. അവിടെ മതപരമായിട്ടുള്ള ചടങ്ങുകളൊക്കെ അവസാനിക്കാനായിട്ടുണ്ടോ? ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ട് അങ്ങോട്ടേക്ക്. മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നേരുന്നതിന് അല്ലെങ്കിൽ അത് വരണമെന്നുള്ളൊരു പ്രാർത്ഥനയെ പോലെ ഒരു ചെറിയൊരു ചടങ്ങ് നടത്തിയ ശേഷം അധികം താമസിക്കാതെ തന്നെ ഇപ്പോൾ
ഇതാ അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നു. മകളാണ്, വിനിഷയുടെ മകളാണ്. നേരത്തെ ഒരു കുഞ്ഞു മകളെ നമ്മൾ കണ്ടിരുന്നു. ആരാധ്യയും അവനിയും രണ്ടും കുഞ്ഞു കുട്ടികൾ തന്നെയാണ്. അവിടെ
ഇത്ര ചെറിയ പ്രായത്തിൽ അവർ ഒരിക്കലും കാണാൻ പാടില്ലാത്ത കാഴ്ചയാണ് കണ്ടത്. കാരണം അവരുടെ കൺമുന്നിൽ വെച്ചാണ് അവരുടെ അമ്മുമ്മയും അമ്മയും അച്ഛനും ഒക്കെ മരിച്ചു വീഴുന്നത്. ആ കുട്ടികളെ സംബന്ധിച്ച് ആ ഒരു ട്രോമ എങ്ങനെ മാറും എന്നുള്ളതാണ് നമ്മളൊക്കെ ആലോചിക്കുന്ന ഒരു കാര്യം. കാരണം അത്രമാത്രം ഭീതിപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് അവർ കണ്ടത്. കളിയാക്കി എന്ന് പറഞ്ഞ കേവലം വളരെ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യത്തിന് ഒരു കുടുംബത്തെ ഒന്നാകെ ഇല്ലാതാക്കാനുള്ള മനസ്സാണ് ഈ ഋതു എന്ന ആൾ കാട്ടിയിട്ടുള്ളത്. അതിന്റെ ഫലം, അതിന്റെ വേദനയാണ് ആ കുഞ്ഞുങ്ങളും കുടുംബവും ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിവൈകാരികമായ നിമിഷങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തു പറയണം എന്നറിയാൻ സാധിക്കാത്ത ഒരവസ്ഥ. കാരണം അലമുറയിട്ട് കരയുന്ന ആ വീട്ടുകാരോട് എന്ത് മറുപടി പറയും എന്നുള്ളതാണ്. ഇന്നലെ വരെ അവരോടൊപ്പം ഉണ്ടായിരുന്ന, കളിച്ചും ചിരിച്ചും അവരോടൊക്കെ സംസാരിച്ച് അവരുടെ കൂടെ ഉണ്ടായിരുന്ന 3 പേരാണ് ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നത്. വളരെ പെട്ടെന്ന് അപ്രതീക്ഷിതമായി എന്ത് സംഭവിക്കുമെന്നുവെന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ മരണം വന്നു ചേരുന്ന ഒരവസ്ഥ. ആ കുഞ്ഞുങ്ങളെ എങ്ങനെ സ്വാന്തനിപ്പിക്കും, എങ്ങനെ ആശ്വസിപ്പിക്കും എന്നുള്ളതാണ് അവിടെ കൂടിയിരിക്കുന്ന എല്ലാ ആളുകളുടെയും ഒരു വലിയ വിഷമം.
വിഷ്ണുപ്രകാശ് തുടരുന്നുണ്ട്. കുട്ടികളൊക്കെ തളർന്നു പോയിരിക്കും. ദൃശ്യങ്ങൾ നമുക്ക് കാണാം. വിഷ്ണു, ഇപ്പൊ തന്നെ സമയം കുറെ ആയിട്ടുണ്ട്. സംസ്കാരം എപ്പോഴാണ്?
5 മണിയോടുകൂടി സംസ്കാരം നടത്താനുള്ള ഒരു പദ്ധതിയാണ് ഇവർ പറഞ്ഞത്. അതിനു വേണ്ടിയുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ അവസാനമായി നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ആ കുട്ടിയുടെ മൂത്ത മകളാണ്, വിനീഷയുടെ മൂത്ത രണ്ട് കുട്ടികളാണ്, രണ്ട് പെൺകുട്ടികളാണുള്ളത്. അവരെ ഇപ്പോൾ അമ്മയെ അമ്മയെന്ന് വിളിച്ചുള്ള ആ കുട്ടിയുടെ ഒരു കരച്ചിലായിരുന്നു. നമുക്ക് കണ്ടു നിൽക്കുമ്പോൾ ഒട്ടും അത് മനസ്സിന് ഒട്ടും താങ്ങാൻ പറ്റില്ല. അല്ലെങ്കിൽ അത്രയുള്ള ഒരു കരുത്തുള്ളവർ അപൂർവമായിട്ടില്ലെങ്കിൽ അത് കണ്ടു നിൽക്കാൻ സാധിക്കുന്നവർ വളരെ കുറച്ച് പേരെ ഇവിടെ ഉള്ളൂ എന്ന് തന്നെ പറയാം. ആ കുട്ടികളെ ഇപ്പോൾ സഹിക്കാൻ വയ്യാതെ അകത്തോട്ട് കയറ്റി കൊണ്ടുപോയിരിക്കുന്നു. ഇപ്പോൾ സംസ്കാര ചടങ്ങുകൾക്ക് വേണ്ടി മൃതദേഹങ്ങൾ അധികം വൈകാതെ തന്നെ ഇവിടുന്ന് മാറ്റുമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. 5 മണിയോടെയാണ് സംസ്കാരം നിശ്ചയിച്ചിരുന്നത്. ഇപ്പോൾ ഇവിടെ നിന്നും ഒരു 5 കിലോമീറ്റർ ദൂരമുണ്ട് ഈ സംസ്കാരം നിശ്ചയിച്ചിരിക്കുന്ന സ്ഥലത്തോട്ട്. ഈ 3 പേരുടെയും ഒരുമിച്ച് തന്നെ സംസ്കാരം നടത്തേണ്ടതിനാൽ അതിനുള്ളൊരു സ്ഥലം എന്ന നിലയ്ക്കാണ് ഇത്രയും ദൂരെ ഒരു സംസ്കാരം ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത്. 5 മണിയോടുകൂടി നടത്തണം എന്ന ഒരു തീരുമാനമായിരുന്നു ഈ ബന്ധുക്കളെല്ലാം പറഞ്ഞത്. അധികം നേരം മൃതദേഹങ്ങൾ വച്ചുകൊണ്ടിരിക്കാൻ സാധിക്കില്ല എന്നുള്ളതിനാൽ തന്നെ അത് വിട്ടുപോകില്ല എന്നുള്ളൊരു പ്രതീക്ഷയാണ്, അല്ലെങ്കിൽ അതിനുള്ളൊരു സാഹചര്യം നിലവിൽ ഇല്ല. പക്ഷെ ഇപ്പോഴും ആളുകൾ കാണാൻ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ധാരാളമായിട്ടുള്ള ആളുകൾ നേരത്തെ മൃതദേഹം എത്തിക്കുന്നതിന് മുൻപേ തന്നെ 3:30-യോട് കൂടിയാണ് എത്തിച്ചത്. എന്നാൽ നമ്മളിവിടേക്ക് എത്തുമ്പോൾ അതിന് മുന്നേ തന്നെ ധാരാളമായിട്ടുള്ള വലിയ രീതിയിലുള്ളൊരു ജനക്കൂട്ടം ഈ പ്രദേശത്തുണ്ടായിരുന്നു. ഈ വേണുവിൻ്റെയും കുടുംബത്തിനെയും അവസാനമായി ഒരു നോക്ക് കാണാനായിട്ടുള്ള ഇപ്പോൾ ഈ നമുക്കറിയാം ഉഷയുടെ സഹോദരിയുടെ വീട്ടിലാണ്, അവർ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് അല്പം മാറിയുള്ള ഉഷയുടെ സഹോദരിയുടെ വീട്ടിലാണ് ഈ മൃതദേഹം എത്തിച്ചിരിക്കുന്നത് പൊതുദർശനത്തിനായി. എന്നാൽ അവിടേക്ക് പോലും ധാരാളമായിട്ടുള്ള ആളുകൾ, ഇവരുടെ നാട്ടുകാരായിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ ഈ ബന്ധുക്കളും ബന്ധുമിത്രാദികളും ആളുകളെല്ലാം ധാരാളമായി ഇവിടെ എത്തിയിരുന്നു. അവർക്കെല്ലാവർക്കും ഒരു ഈറനണിഞ്ഞ മിഴിയോടെ മാത്രമാണ് ഈ കുടുംബങ്ങളെ, ഈ മരിച്ചു കിടക്കുന്ന ഈ 3 ദേഹങ്ങളും കാണാൻ ഉള്ളൊരു ബലം അവർക്ക് അതിൽ ആ ഒരു നനഞ്ഞ കണ്ണില്ലാതെ ആർക്കും ഈ ഒരു കാഴ്ചകൾ കണ്ടു നിൽക്കാൻ ഇവിടെ ആവാത്ത ഒരു അവസ്ഥയാണ്. വന്നപ്പോൾ മുതൽ ആളുകളെല്ലാം വളരെ വിഷമം പിടിച്ച രീതിയിലാണ് ഇപ്പോൾ തുടക്കം. നമ്മൾ വരുമ്പോഴും സംസാരിക്കുമ്പോഴും എല്ലാവർക്കും ഇവരെ പറ്റി നല്ലത് മാത്രം, വളരെ സന്തോഷത്തോടെ കഴിഞ്ഞു വന്നിരുന്ന ഒരു കുടുംബം സമാധാനപരമായിട്ടും ഇപ്പോൾ മരുമകനായിട്ടുള്ള ജിതിനടക്കം വന്ന് ഒരു 6 മാസത്തോളമായി അവർ യാത്രകളും മറ്റുമായി അങ്ങനെ ഒരു സന്തോഷത്തിൽ കഴിഞ്ഞിരുന്ന ഒരു കുടുംബമായിരുന്നു. 2 പെൺമക്കളും അച്ഛനും അമ്മയും, അതുപോലെ തന്നെ വിനീഷയുടെ അമ്മയും അച്ഛനുമായിട്ട് അവർ അങ്ങനെ 6 പേരും കഴിഞ്ഞു വന്നൊരു കുടുംബത്തിലേക്കാണ് ഇന്നലെ വൈകിട്ടോടുകൂടി ഋതു എന്ന 28 വയസ്സുള്ള ഒരു യുവാവ് കടന്നു വരികയും ഇത്തരത്തിൽ ഒട്ടും ഒരു മനുഷ്യന്റെ ഒരു മനസ്സിനെ ഈ മരവിപ്പിച്ച് കളയുന്ന തരത്തിലുള്ള ഒരു കൊലകൃത്യം, അതും ഒരു ഇരുമ്പ് വടി കൊണ്ട് ഈ 3 പേരെയും അടിച്ചു കൊല്ലുന്നു. സംഭവ സ്ഥലത്ത് തന്നെ ഈ 3 പേർക്കും ജീവൻ നഷ്ടമാകുന്നു. ആ ചോരയും ആ ചോരയുടെ മണമെല്ലാം നിൽക്കുന്നിടത്ത് ഈ 2 കുഞ്ഞു മക്കളും നിൽക്കുന്ന ഒരു അവസ്ഥ, അവരുടെ ഒരു അവസ്ഥയാണ് ഇതിൽ ഏറ്റവും പരിതാപകരമായിട്ടുള്ളത്. നമുക്ക് അവരെ ആശ്വസിപ്പിക്കാൻ ഒരു തരത്തിലും സാധിക്കില്ല.
ഈ വേണുവിന്റെയും ഉഷയുടെയും ഒറ്റ മകളാണോ വിനിഷ?
ഒരു വാക്കും അവരെ.
എനിക്ക് തോന്നുന്നു മൃതദേഹം നടുക്കായിട്ടാണ് വിനിഷയുടെ മൃതദേഹം കാണുന്നതെന്ന് തോന്നുന്നു, അല്ലേ വിഷ്ണു?
തീർച്ചയായും അച്ഛനും അമ്മയുടെയും നടുക്കാണ് ഇപ്പോൾ വിനീഷ കിടക്കുന്നത്. ഇവർക്ക് 2 പെൺമക്കളാണുള്ളത്. വിനീഷയ്ക്ക് ഒരു സഹോദരിയുണ്ട്. സഹോദരി നമുക്ക് ദൃശ്യങ്ങൾ നേരത്തെ കാണാമായിരുന്നു. ഇവിടെ വാവിട്ട് കരയുന്നുണ്ടായിരുന്നു അവരും. സഹോദരിയുടെയും കല്യാണം കഴിഞ്ഞ് അവരും മറ്റൊരു വീട്ടിലാണ് കഴിഞ്ഞു വന്നിരുന്നത്. ഭർത്താവിൻ്റെ വീട്ടിലായിരുന്നു കഴിഞ്ഞു വന്നിരുന്നത്. അപ്പോൾ ഈ വിവരമറിഞ്ഞ് ഈ ഉഷയുടെ സഹോദരിയുടെ വീട്ടിലോട്ട് ചേച്ചിയെ കാണാനായി, ചേച്ചിയും അച്ഛനും അമ്മയും അവസാനമായി കാണാനായി അവരും എത്തിയിട്ടുണ്ടായിരുന്നു. അല്പം മുമ്പ് വരെ അവരിവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാമായിരുന്നു. എന്നാൽ ഇപ്പോൾ കരഞ്ഞ് കുറച്ച് നമുക്ക് അറിയാമല്ലോ. അപ്പോൾ അവരെ അകത്തോട്ട് മാറ്റിയിരിക്കുകയാണ് നിലവിൽ ഉള്ളത്. അവരും ഇവിടെ ഉണ്ടായിരുന്നു. നേരത്തെ ഈ കർമ്മങ്ങളെല്ലാം ചെയ്യുമ്പോൾ പറയുന്നുണ്ടായിരുന്നു, ഈ ഉഷയുടെ, ക്ഷമിക്കണം, വിനീഷയുടെ അനുജത്തി പറയുന്നുണ്ടായിരുന്നു, അവരവിടെ വച്ചേക്ക്, ഞാൻ നോക്കിക്കോളാം, കൊണ്ടുപോകലെ, എനിക്ക് കാണാമല്ലോ എന്നുള്ള തരത്തിലുള്ള ഒരു നിലവിളിയും കരച്ചിലും ഒക്കെ ആയിരുന്നു. അവർ കരഞ്ഞ് തളർന്ന് ഇപ്പോൾ അവരെ ഇവിടെ നിന്ന് അകത്തോട്ട് മാറ്റിയതാണ്. നേരത്തെ ആ കുട്ടികളെയും നമ്മൾ കണ്ടതാണ്. ആ മൂത്ത മകളും ഇതുപോലെ അമ്മയെ അമ്മയെന്ന് വിളിച്ചുള്ള ഒരു കരച്ചിലായിരുന്നു ഈ മൃതദേഹം വന്നപ്പോൾ തൊട്ട് ഉണ്ടായിരുന്നത്. അവരെയും ഇപ്പോൾ ഉള്ളിലോട്ട് മാറ്റി. ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് മരിച്ച ഉഷയുടെ സഹോദരിയും അവരുടെ കുടുംബങ്ങളും അടുത്ത ബന്ധുക്കളും എല്ലാമാണ് ഈ ദൃശ്യങ്ങൾ കാണുന്നത്. പിന്നെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളും അവിടെ എത്തിയിട്ടുണ്ട്. കൃത്യം പറഞ്ഞാൽ കരഞ്ഞ് കരഞ്ഞ് കണ്ണീര് വറ്റിയ ഒരു അവസ്ഥയിലാണ്. ഇന്നലെ വൈകിട്ട് ഏകദേശം ഒരു 7 മണിയോട് കൂടിയാണ് ഈ ഒരു ദാരുണമായ സംഭവം നടക്കുന്നത്. അപ്പോൾ തൊട്ടുള്ള ഒരു ഇവരുടെ സങ്കടവുമെല്ലാം അണപൊട്ടി ആ മൃതദേഹം വന്നപ്പോൾ കൊണ്ടുവന്നപ്പോൾ അത് അണപൊട്ടി ഒഴുകുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ മനുഷ്യനല്ലേ എത്ര നേരം ഇത്തരത്തിൽ കണ്ണീര്.
അത്യന്തം വേദനിപ്പിക്കുന്ന കാഴ്ചയാണ് വടക്കൻ Paravur ഇൽ നിന്ന് നമ്മൾ കാണുന്നത്. മരണം രംഗബോധമില്ലാത്ത കോമാളി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെ രംഗബോധമില്ലാത്ത കോമാളിയായി കടന്നെത്തിയത് ഋതു എന്ന 27 വയസ്സുകാരനാണ്.
അതെ
യാതൊരു വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഒന്ന് ഗേറ്റ് തല്ലി തകർക്കാൻ അയാൾ ശ്രമിച്ചിരുന്നു. അതിനെതിരെ വീട്ടുകാർ പരാതി നൽകിയിരുന്നു. അതിന്മേലുള്ള വൈരാഗ്യം അത് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ 4 പേരെയും ഇരുമ്പ് ദണ്ട് കൊണ്ട് തലക്കടിച്ച് നാലെണ്ണത്തിനെ ഞാൻ തീർത്തിട്ടുണ്ടെന്നാണ് അയാൾ ആദ്യം പോലീസ് നൽകിയിട്ടുള്ള മൊഴി. 3 പേരുടെ മരണം തൽക്ഷണം തന്നെ സംഭവിച്ചു. ജിതിൻ ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ കഴിയുന്നു. 2 കുഞ്ഞു കുട്ടികളുണ്ട്, ആരാധികയും അവന്യയും. അവരെ കൂടിയാണ് നമ്മൾ കാണുന്നത്. ഒപ്പം തന്നെ ഒരു കുടുംബത്തെ, ഇനിയിപ്പോൾ വിനിഷയുടെ സഹോദരി മാത്രമേ ഉള്ളൂ, ആ കുടുംബത്തെ, വേണുവിന്റെ കുടുംബത്തെയും നാമാവശേഷമാക്കി തീർത്തിരിക്കുകയാണ്.
അതെ, സമാനതകളില്ലാത്ത ക്രൂരത, കണ്ണില്ലാത്ത ക്രൂരത എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്ത് തന്നെ കാരണം പറഞ്ഞാലും ഒരു കുടുംബത്തെ ഒന്നാകെ ഇല്ലാതാക്കിയ ആ നടുക്കുന്ന സംഭവത്തിൽ ഉള്ളുലഞ്ഞ് നാടും വീട്ടുകാരും നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.